നമസ്കാരം. പലിശ സഹിതമാണ് പഹൽഗാമിൽ പൊലിഞ്ഞ ജീവനുകൾക്ക് ഇന്ത്യ പാകിസ്ഥാനോട് കണക്ക് ചോദിച്ചിരിക്കുന്നത്. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തി ഇന്ത്യ നടത്തിയ കര വ്യോമ നാവിക സേനകളുടെ സംയുക്ത നീക്കമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ ഭീകരകേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് സേനകൾ ഓപ്പറേഷൻ നടത്തിയത്. അണുവിട തെറ്റാതെ കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഓപ്പറേഷൻ. ഈ നിമിഷം ഇന്ത്യയുടെ ടാർഗറ്റുകൾ തെറ്റിക്കാതെ കൃത്യം ലക്ഷ്യത്തിലെത്തിച്ച ആയുധങ്ങളെക്കുറിച്ച് പറയാതെ പോകുന്നത് എങ്ങനെ? ഫ്രാൻസ് നിർമ്മിത സ്കാൽപ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഇതിനായി സേന കളത്തിലിറക്കിയിരുന്നു. ഫ്രാൻസിന്റെ അഭിമാനമായ റഫേലിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ് മിസൈലുകളായിരുന്നു ഇവ. ആദ്യമായാണ് റാഫേൽ യുദ്ധവിമാനം ഒരു ആക്രമണത്തിൽ പങ്കെടുക്കുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന റാഫേൽ യുദ്ധവിമാനങ്ങൾ ലോകത്തിലെ ഏറ്റവും നൂതനവും കഴിവുള്ളതുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്ന് തന്നെയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 4000 മീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ റാഫേലിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ് മിസൈലുകൾക്ക് സാധിക്കും. പോർ വിമാനങ്ങളിൽ നിന്ന് ഇവ തൊടുത്താൽ പിന്നീട് നിയന്ത്രിക്കാനോ ലക്ഷ്യം മാറ്റാനോ സാധിക്കില്ല. കമാൻഡ് സെന്ററുകൾ, എയർഫീൽഡുകൾ എന്നിവ തകർക്കാനാണ് ഇവ പ്രധാനമായും ഉപയോഗിക്കുന്നത്. 9.3 ടൺ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളവയാണ് Rafale. Air to air, air to ground മിസൈലുകൾ ഇതിന് വഹിക്കാൻ സാധിക്കും. കൂടാതെ ആണവ മിസൈലുകൾ കൊണ്ടുള്ള ആക്രമണത്തിനും ഇവയ്ക്ക് ശേഷിയുണ്ട്. ശത്രുസേനയുടെ റഡാറുകൾ നിശ്ചലമാക്കാനുള്ള സംവിധാനവും അത്യാധുനിക റഡാറും ഇതിലുണ്ട്. ലഡാക്ക് പോലെ ഉയർന്ന മേഖലകളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിനുള്ള എഞ്ചിൻ കരുത്തും ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലെ ലക്ഷ്യങ്ങൾ തകർക്കാനും ഇവയ്ക്ക് നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. ഫ്രാൻസ് വികസിപ്പിച്ചെടുത്ത ഗൈഡഡ് എയർ ടു സർഫസ് യുദ്ധോപകരണമായ ആർമഡ് എയർ സോൾ മോഡുലേയർ, അതായത് AASM എന്നും അറിയപ്പെടുന്ന ഹാമറും സേന പാകിസ്ഥാനെതിരെ ഉപയോഗിച്ചിരുന്നു. 70 കിലോമീറ്റർ വരെ പ്രഹരശേഷിയുള്ളവയാണ് ഹാമറുകൾ. എയർ ടു ഗ്രൗണ്ട് യുദ്ധോപകരണമായ ഹാമർ 125 കിലോഗ്രാം മുതൽ 1000 കിലോഗ്രാം വരെ ഭാരമുള്ള സാധാരണ ബോംബുകളിൽ ഘടിപ്പിക്കാവുന്ന ഒരു മോഡുലാർ കിറ്റാണ്. GPS, infrared, laser രശ്മികൾ എന്നിവ ഘടിപ്പിച്ചിരിക്കുന്നതിനാൽ തന്നെ അതിൻ്റെ സഹായത്താൽ കൂറ്റൻ ലക്ഷ്യങ്ങളെ വളരെ വേഗത്തിൽ ഇതിന് ഭേദിക്കാൻ സാധിക്കും. റാഫേൽ വിമാനങ്ങളിൽ ഒരു സമയം 6 ഹാമറുകൾ വരെ വഹിക്കാനാകും. ഒരു സ്റ്റാൻഡേർഡ് അൺഗൈഡഡ് ബോംബും നൂതന അപ്ഡേറ്റുകളും സംയോജിപ്പിക്കുന്ന ഒരു മോഡുലാർ ആയുധ സംവിധാനമായാണ് ഹാമർ പ്രവർത്തിക്കുന്നത്. എല്ലാ കാലാവസ്ഥയിലും പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ ഇത് താഴ്ന്ന ഉയരങ്ങളിൽ നിന്നും വിന്യസിക്കാൻ സാധിക്കുന്നതാണ്.
ഇത് വിമാനത്തിന്റെ അതിജീവനക്ഷമത മെച്ചപ്പെടുത്തുന്നുണ്ട്. Dassault Rafale, Mirage 2000D, F-16, Tejas, MiG-29 എന്നിവയുൾപ്പെടെ വിവിധ യുദ്ധവിമാനങ്ങളുമായി ഇത് പൊരുത്തപ്പെടുന്നുമുണ്ട്. ഏതായാലും പാകിസ്ഥാൻ ഇപ്പോൾ ഏറ്റിരിക്കുന്നത് വെറും സാമ്പിൾ മാത്രമാണെന്ന് പറയാം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആകാത്ത നിലയ്ക്ക് പാകിസ്ഥാന്റെ അടിത്തറ വരെ ഇളക്കുകയായിരുന്നു ഇന്ത്യയുടെ Operation sindoor. 9 ഭീകര കേന്ദ്രങ്ങളെ ചാമ്പലാക്കി ഭാരതം നടപ്പിലാക്കിയ ഈ ഓപ്പറേഷനിൽ കെട്ടടങ്ങിയത് ഭീകര കേന്ദ്രങ്ങൾക്കൊപ്പം പാകിസ്ഥാന് അല്പമുണ്ടായിരുന്ന ആ ഒരു ആത്മവിശ്വാസം കൂടിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയിബ ഭീകര കേന്ദ്രങ്ങൾ എന്നിവയാണ് ഇന്ത്യൻ സേന തകർത്തത്. സൈന്യം തകർത്ത ബാവൽപൂരിലെ ജെയ്ഷെ കേന്ദ്രം കൊടും ഭീകരൻ മസൂദ് അസറിന്റെ പ്രധാന ഒളിത്താവളം കൂടിയാണ്. മുദ്രികയിലെ ലഷ്കർ കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തിയിട്ടുണ്ട്. മുദ്രികെ ഹാഫിസ് സയ്യിദിന്റെ കേന്ദ്രമാണ്. രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഈ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ മുൻപ് തന്നെ ശേഖരിച്ചിരുന്നു. തുടർന്ന് 3 സേനകൾക്കും ഈ വിവരം കൈമാറി. ശേഷമാണ് സേനകൾ ഇത്തരത്തിൽ ആയുധങ്ങളും എടുത്തിറങ്ങി സംയുക്തമായി ആക്രമണ പദ്ധതികൾ തയ്യാറാക്കിയതും അത് നടപ്പിലാക്കിയതും. ഇന്ത്യക്കെതിരായ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന 2 കേന്ദ്രങ്ങളാണ് ബാവൽപൂരിലും അതുപോലെ തന്നെ മുദ്രികയിലും ഉള്ളത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ലക്ഷ്യം കൊടും ഭീകരരുടെ കേന്ദ്രങ്ങളായതിനാലാണ് ഇരു കേന്ദ്രങ്ങളും തകർത്തെറിഞ്ഞത്. എന്തായാലും പഹൽഗാമിൽ വീണ ഇന്ത്യയുടെ കണ്ണീരിന് കര വ്യോമ നാവിക സേനകൾ കൈകോർത്ത് നൽകിയ മറുപടി പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചിരിക്കുകയാണ്.